Welcome to Thumbi creation. Asoora തന്നെ അപമാനിച്ചു വിട്ടതിൻ്റെ ദേഷ്യത്തിൽ കൊടും പകയുമായി അബ്ദുറഹ്മാൻ. അതിനുശേഷം ഭരണകാര്യത്തിലൊന്നും തീരെ ശ്രദ്ധയില്ലാതെയായി. അങ്ങനെ ആയപ്പോൾ അബ്ദുറഹ്മാൻ്റെ ഏറ്റവും അടുത്ത നാല് സുഹൃത്തുക്കൾ വന്ന് കാര്യം അന്വേഷിച്ചു. അബ്ദുറഹ്മാൻ നടന്ന എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. എന്നെ ആട്ടിപ്പായിച്ച അവളെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് അബ്ദുറഹ്മാൻ പറഞ്ഞപ്പോൾ അബ്ദുറഹ്മാൻ്റെ കൂട്ടുകാർ ആസൂറ ബീവിക്ക് എതിരെ നിൽക്കാൻ ആദ്യം ഉള്ളിലൊന്ന് മടിച്ചെങ്കിലും പിന്നീട് തങ്ങളുടെ നിലനിൽപ്പിന് വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കിയ അവർ കൊടുംചതിക്ക് അബ്ദുറഹ്മാനോടൊപ്പം കൂട്ടുനിന്നു. അങ്ങനെ അവർ ചതിയൊരുക്കുകയാണ്. ആസൂറ ബീവിയെ വധിക്കാൻ വേണ്ടി അവർ പല പദ്ധതികളും ആവിഷ്കരിക്കാൻ തുടങ്ങി. സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു, അബ്ദുറഹ്മാൻ, ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ രാജാവ് നീയാണ്. അതുകൊണ്ട് ആസൂറയെ നമുക്ക് കല്ലെറിഞ്ഞ് കൊല്ലുന്ന പാകത്തിൽ ഒരു കാരണമുണ്ടാക്കണം. കോടതിക്ക് മുന്നിൽ വ്യഭിചാരിയായ ഒരു സ്ത്രീയായി ഞങ്ങൾ ആസൂറയെ എത്തിച്ചു തരാം. നീ അവളെ മരണം വരെ കല്ലെറിഞ്ഞു കൊല്ലാൻ വിധിച്ചാൽ മാത്രം മതി. ഇസ്ലാമിക രാജ്യമായതിനാൽ ഇസ്ലാമിക വിധിപ്രകാരം വ്യഭിചാരിയെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ് പതിവ്. തീരുമാനങ്ങളെല്ലാം കൂടിയാലോചിച്ചുകൊണ്ട് അവർ പിരിഞ്ഞു. അങ്ങനെ അബ്ദുറഹ്മാൻ്റെ കൂട്ടുകാരായ നാലു പേരും നേരെ പോയത് ആസൂറ ബീവിയുടെ വേലക്കാരനായ സെയ്ദിനെ എങ്ങനെയെങ്കിലും വശത്താക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചു. അവർ സെയ്ദിനെ വിളിച്ചു പറഞ്ഞു, സെയ്ദേ, നമ്മുടെ ഇപ്പോഴത്തെ രാജാവ് അബ്ദുറഹ്മാൻ ഒരു വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. നിനക്ക് മാത്രമേ അദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അബ്ദുള്ള രാജാവ് ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ അബ്ദുറഹ്മാൻ രാജാവിൻ്റെ തല ഉണ്ടാവില്ല. അതുകൊണ്ട് സെയ്ദേ, നീ ഞങ്ങളെ സഹായിക്കണം. ഉണ്ടായ സംഭവങ്ങളെല്ലാം അവർ സെയ്ദിനോട് പറഞ്ഞു. അതുകൊണ്ട് അവളെ ചതിയിൽപ്പെടുത്താൻ നീ കൂട്ടുനിൽക്കണം. സെയ്ദിനും ഉള്ളിൽ പേടിയുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ നിലനിൽപ്പിനാവശ്യം ഇവരെ അനുസരിക്കുകയാണല്ലോ എന്ന് കരുതി അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? അസൂറ ബീവി തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കും. അപ്പോൾ നീ മുൻവാതിലിൻ്റെ ലോക്ക് അഴിച്ചു വെക്കണം. പുറത്തുനിന്ന് വാതിൽ തള്ളിയാൽ വാതിൽ തുറക്കുന്ന രൂപത്തിലാക്കി നീ വെക്കണം. എന്നിട്ട് ആരും കാണാതെ ആസൂറയുടെ റൂമിൽ കയറി ഒളിച്ചിരിക്കണം. അവൾ വുളു എടുത്ത് വരുമ്പോൾ നീ അവളെ കയറി പിടിക്കണം. നിങ്ങൾ രണ്ടുപേരും കിടക്കയിലേക്ക് മറിഞ്ഞു വീഴണം. ആ സമയം ഞങ്ങൾ വാതിൽ തള്ളിത്തുറന്ന് അകത്തേക്ക് വരും. നീയും ആസൂറായും വ്യഭിചരിക്കുന്നത് കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ നാലുപേരും കോടതിക്ക് മുന്നിൽ സാക്ഷികളായി വരും. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക വിധിപ്രകാരം വ്യഭിചരിച്ച ആസൂറക്കും നിനക്കും വധശിക്ഷ ഉറപ്പാണ്. പക്ഷേ നിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്തും. ആസൂറായെ നമുക്ക് വധിക്കുകയും ചെയ്യാം.
തൻ്റെ പ്രിയപ്പെട്ട രാജ്ഞിയെ വധിക്കുന്ന കാര്യം കേട്ടപ്പോൾ സെയ്ദിൻ്റെ മനസ്സ് മാറാൻ തുടങ്ങി. അവൻ പറഞ്ഞു, രാജ്ഞിയെ വധിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല, എന്തൊരു പാപമാണത്. ആ നാല് കൂട്ടുകാരും ഒരുപാട് പണവും പല ഓഫറുകളും സെയ്ദിന് നൽകി. അവസാനം അവൻ സമ്മതിച്ചു. ഈ ഗൂഢാലോചനയൊന്നും അറിയാത്ത ആസൂറ ബീവി പതിവ് പോലെ രാത്രിയിൽ തഹജ്ജുദിന് വേണ്ടി എണീറ്റു പുറത്തേക്ക് പോയപ്പോൾ നേരത്തെ പറഞ്ഞത് പ്രകാരം മുൻവാതിലിൻ്റെ ലോക്ക് അഴിച്ചു മാറ്റിയ ശേഷം മെല്ലെ സെയ്ദ് ആസൂറയുടെ റൂമിൽ ഒളിച്ചിരുന്നു. ആസൂറ ബീവി വുളു എടുത്ത് തിരിച്ചു വന്നു. തൻ്റെ റൂമിൽ നിസ്കരിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ഒളിച്ചിരിക്കുന്ന സെയ്ദ് ആസൂറ ബീവിയെ കടന്നു പിടിച്ചു. രണ്ടുപേരും കിടക്കയിലേക്ക് മറിഞ്ഞു വീണു. പെട്ടെന്നുള്ള ആഘാതത്തിൽ ആസൂറ ബീവി പിടിയും വലിയും ബഹളവുമായി. ആ സമയത്ത് അബ്ദുറഹ്മാൻ്റെ നാല് കൂട്ടുകാരും പുറത്തുനിന്നും വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. അവർ കാണുന്നത് ബീവിയും ഭൃത്യനും തമ്മിലുള്ള അടിപിടിയാണ്. എന്താണ് ഞങ്ങളീ കാണുന്നത്? ഭർത്താവില്ലാത്ത സമയത്ത് റാണിക്ക് ഭൃത്യനുമായി ബന്ധമോ? ആ കൂട്ടുകാർ പരിഹസിച്ചു പൊട്ടിച്ചിരിച്ചു റാണിയെ കളിയാക്കി പറഞ്ഞു. ഞെട്ടിപ്പോയ റാണി, എൻ്റെ റബ്ബേ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? അസൂറ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ നിരപരാധിയാണ്. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി വുളു എടുത്തുവന്ന എന്നെ പിന്നിൽ നിന്നും കയറി പിടിച്ച ചതിയനാണ് സെയ്ദ്. ഇവനെ പിടിച്ചു കൊണ്ടുപോവൂ. അപ്പോൾ സെയ്ദ് പറഞ്ഞു, റാണി പറയുന്നത് പച്ചക്കള്ളമാണ്. അവർ എന്നെ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി എന്നെ കെട്ടിപ്പിടിച്ചതാണ്. ഇത് കേട്ട ആ നാലു പേരും പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, ഒരു പതിവ്രതയായ റാണി വന്നിരിക്കുന്നു. ഞങ്ങൾ ഇത് രാജാവിനെ റിപ്പോർട്ട് ചെയ്യും. യാ അല്ലാ, നിങ്ങൾ അങ്ങനെ ചെയ്യരുതേ, എന്നെ അപമാനിക്കരുതേ, ഞാൻ നിരപരാധിയാണ് എന്ന് തുടങ്ങി യാചനയുടെ സ്വരത്തിൽ കരഞ്ഞു പറഞ്ഞു. ആ ചതിയന്മാർക്ക് അതൊന്നും ചെവി കൊണ്ടില്ല. അവർ നേരെ കൊട്ടാരത്തിലേക്കോടി അബ്ദുറഹ്മാന് വിവരമറിയിക്കാൻ. രാജ്ഞി കരഞ്ഞുകൊണ്ട് നിസ്കാരപ്പായയിൽ അള്ളാഹുവിന് എല്ലാം ഭരമേൽപ്പിച്ചുകൊണ്ട് വീണു. കൊല്ലുന്നതിനും മരിക്കുന്നതിനുമൊന്നും അസൂറാക്ക് ഭയമില്ലായിരുന്നു. പക്ഷേ അപമാനത്തിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ആൾക്കാർ അറിയുന്നത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, തൻ്റെ ഭർത്താവ് തിരിച്ചു വരുമ്പോൾ തന്നെ കാണാതെ ഹൃദയം പൊട്ടി മരിക്കും. അങ്ങനെ കേസ് കോടതിയിലെത്തി. രാജകീയ കോടതിയിൽ അസൂറ ബീവിയുടെ കേസ് വിചാരണക്ക് വന്നു. വ്യഭിചാരം ചെയ്യുന്നത് നേരിൽ കണ്ടെന്ന് ഒരേ സ്വരത്തിൽ പറയുന്ന നാല് സാക്ഷികൾ. അസൂറ ബീവി തന്നെ രഹസ്യവേഴ്ചയ്ക്ക് ക്ഷണിച്ചുവെന്നും താനുമായി വ്യഭിചരിച്ചുവെന്നും ആവർത്തിച്ചു പറയുന്ന സെയ്ദ്. ഏത് കോടതിക്കും അതിൽ പരം എന്തു തെളിവാണ് വേണ്ടത്? ഞാൻ നിരപരാധിയാണ്, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, എന്നെ ഇവരെല്ലാം കൂടി മനഃപൂർവ്വം ചതിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന രാജ്ഞിയുടെ ഒരു അപേക്ഷയും അവരാരും മൈൻഡ് ചെയ്തില്ല. ഒരു കരുണയും കൂടാതെ അബ്ദുറഹ്മാൻ വിധി പ്രഖ്യാപിച്ചു. അസൂറ ബീവി സെയ്ദ് എന്ന ഭൃത്യനുമായി അവിഹിത ബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നത് പകൽ വെളിച്ചം പോലെ സത്യമാണ്.
അത് വളരെ കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ പ്രതി എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്. പക്ഷേ നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. അതുകൊണ്ട് എനിക്ക് നിയമം നടപ്പാക്കിയേ തീരൂ, അബ്ദുറഹ്മാൻ പറഞ്ഞു. ആദ്യമായി സെയ്ദിൻ്റെ വിധി പറയാം. അവൻ അവിവാഹിതനാണ്. അതുകൊണ്ട് തന്നെ അവനെ നൂറ് ചാട്ടവാറടിയടിച്ച് അവനെ ഈ നാടുകടത്തുക. അടുത്ത വിധി പ്രഖ്യാപിക്കാൻ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ നീതി നടപ്പാക്കൽ എൻ്റെ കടമയാണ്. പ്രതി എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്. അവർ വിവാഹിതയാണ്. വിവാഹിതർ വ്യഭിചരിച്ചാലുള്ള ശിക്ഷ മരിക്കുന്നതുവരെ കല്ലെറിഞ്ഞു കൊല്ലാനാണ്. ഈ വിധികൾ ഉടൻ നടപ്പാക്കൂ. ആ ക്രൂരഹൃദനായ അബ്ദുറഹ്മാൻ അട്ടഹസിച്ചു. വിധി കേട്ടപ്പോൾ അസൂറ ബീവി പൊട്ടിക്കരഞ്ഞു തളർന്നിരുന്നു. എന്തു ചെയ്യാം, തനിക്ക് അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല. എല്ലാം ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. തെറ്റ് ചെയ്തിട്ടാണ് ശിക്ഷ അനുഭവിക്കുന്നതെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും നീചമായ ഒരു കാര്യത്തിനാണല്ലോ തന്നെ ശിക്ഷിക്കുന്നത്. അവർ മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കല്ലെറിഞ്ഞ് കൊല്ലുവാൻ ഹദ്ദ് കുഴിയുടെ മുന്നിലേക്ക് അസൂറ ബീവിയെ കൊണ്ടുവന്നു. ഹദ്ദ് കുഴി എന്ന് പറഞ്ഞാൽ വ്യഭിചാരം ചെയ്തവർക്ക് കുഴിച്ച ഒരു കുഴിയാണ്. ആ കുഴിയിലേക്കാണ് ആളുകൾ കല്ലെറിഞ്ഞ് ഈ ആൾ മരിക്കുന്നവരെ എറിയൽ. അതാണ് ഇസ്ലാമിക വിധി, വിവാഹം കഴിഞ്ഞവർ വ്യഭിചരിച്ചാലുള്ളത്. ആ കുഴിയിലേക്ക് ഇറങ്ങിയ അസൂറ ബീവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നാട്ടുകാരെ, എൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ നിങ്ങൾ അദ്ദേഹത്തോട് പറയണം, ഈ ആസൂറ മനസ്സുകൊണ്ട് പോലും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ഇവർ എന്നെ ചതിയിൽപ്പെടുത്തിയതാണ് എന്നും എൻ്റെ ഭർത്താവല്ലാതെ ഒരു പുരുഷനെ പറ്റി പോലും അങ്ങനെ ഒരു ചെറിയൊരു ചിന്ത പോലും എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല എന്നും നിങ്ങൾ അദ്ദേഹത്തെ അറിയിക്കണം. എല്ലാം അള്ളാഹുവിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് അവർ ഹദ്ദുകുഴിയിലേക്ക് ഇറങ്ങി. രണ്ട് പട്ടാളക്കാർ ആസൂറ ബീവിയുടെ അരഭാഗത്ത് കയർ കൊണ്ട് കെട്ടിമുറുക്കി. ഏറുകൊള്ളുമ്പോൾ ഇരിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് പട്ടാളക്കാർ രണ്ട് ഭാഗത്തേക്കും പിടിച്ചു വലിച്ചു. ഉടൻ അബ്ദുറഹ്മാൻ പട്ടാളക്കാരോട് വിളിച്ചു പറഞ്ഞു, ഹദ്ദുകുഴിയിൽ ഇറക്കി നിർത്തിയിരിക്കുന്ന ആസൂറയെ എറിഞ്ഞു കൊല്ലുക. ആ ആജ്ഞ കേട്ട് ഒരു പട്ടാളക്കാരൻ കയ്യിൽ കരുതിയിരുന്ന ഒരു കരിങ്കല്ലെടുത്ത് ബീവിയെ നേർക്ക് ഒരൊറ്റയേറ് വെച്ചു കൊടുത്തു. ആ ഏറിൽ തന്നെ അസൂറ ബീവിയുടെ തലയിൽ കൊണ്ട് തല പൊട്ടി രക്തം ധാരധാരയായി ഒരിഞ്ഞു. പക്ഷേ അവിടെ ആർക്കും ഒരു കനിവിൻ്റെ ഹൃദയം ഇല്ലായിരുന്നു. എല്ലാവരും വീണ്ടും വീണ്ടും എറിയാൻ തുടങ്ങി. ശക്തിയായ ഏറ് തന്നെ. ഏറുകൊണ്ട് അസൂറ ബീവി കുഴിയിലേക്ക് മറിഞ്ഞു വീണു. ആസൂറ ബീവിയെ നോക്കാൻ കുറച്ച് പട്ടാളക്കാരെ ഹദ്ദുകുഴിയുടെ സമീപത്ത് കാവൽ നിർത്തി അബ്ദുറഹ്മാനും പരിവാരങ്ങളും നടന്നുപോയി. ഈ കഥ കെട്ടിച്ചമച്ചുള്ളതല്ല, ശരിക്കും സംഭവിച്ച ഒരു കഥയാണ്. രാത്രിയുടെ അന്ത്യയാമമായി. ലോകം മുഴുവനും പുതപ്പിനടിയിൽ സുഖനിദ്ര കൊള്ളുന്ന സമയം. നാലഞ്ച് പട്ടാളക്കാർ ഹദ്ദുകുഴിയിലേക്ക് കണ്ണും നട്ട് കാവൽ നിൽക്കുകയാണ്.
വൈകുന്നേരം നടന്ന ആ ഭീകര സംഭവം ഓർത്തിട്ട് ആ പട്ടാളക്കാരുടെ കണ്ണുകൾ നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. അവർക്കെല്ലാം അബ്ദുള്ള രാജാവിനോടായിരുന്നു ഇഷ്ടം. പക്ഷെ എല്ലാവരും ഇപ്പോഴത്തെ രാജാവിനെ പേടിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. അവർ പൊട്ടി പൊട്ടി കരയുന്നുണ്ടായിരുന്നു. അവർ തമ്മിൽ തമ്മിൽ പലതും പറഞ്ഞു. അവർ പറഞ്ഞു, രാജകുമാരിയായ അസൂറ ബീവി നിരപരാധിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അബ്ദുറഹ്മാൻ അവരെ ചതിച്ചത് തന്നെ ആയിരിക്കും. പക്ഷേ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അസൂറ ബീവിക്ക് ഇനി എന്ത് സംഭവിച്ചു? ബാക്കി കാര്യങ്ങൾ നാളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. Thanks for watching.